എറണാകുളത്ത് നിന്ന് ബഷീർഫർഹാദ് ചോദിക്കുന്നു, എല്ലാ സൃഷ്ടികളും ഇണകളോടുകൂടി സൃഷ്ടിച്ചു എന്ന് ഖുർആൻ പറയുന്നു. എന്നാൽ അമീബ, ചില ചെടികൾ, ചില ജീവികൾക്ക് ഇണയില്ല. ഇത് ഒരു നിരീശ്വര മതക്കാരൻ വാദിക്കുന്നു. ശാസ്ത്ര തെളിവുകൾ അയാൾ ഉദ്ധരിക്കുന്നു. മറുപടി പ്രതീക്ഷിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ എല്ലാറ്റിനെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല ജീവികളും ഇണകളായിട്ടല്ല പ്രത്യുൽപാദനം നടത്തുന്നത്. അതുകൊണ്ട് ഖുർആൻ അബദ്ധമാണ് എന്നൊരു നിരീശ്വര മതക്കാരൻ പറയുന്നു. അതിൻ്റെ മറുപടി എന്താണെന്നാണ് ബഷീർ സഹോദരൻ്റെ ചോദ്യം. പരിശുദ്ധ ഖുർആനിൽ എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ മുപ്പത്തിയാറാമത്തെ അധ്യായം സൂറത്ത് യാസീനിലെ മുപ്പത്തിയാറാമത്തെ വചനം ഉദാഹരണം, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ വമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഖുർആനിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ അമ്പത്തൊന്നാമത്തെ അധ്യായം സൂറത്ത് ദാരിയാത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വചനം, വമിൻ കുല്ലി ഷൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. അത് എല്ലാറ്റിനെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, അള്ളാഹുവിനാകുന്നു, അള്ളാഹു പരിശുദ്ധനാകുന്നു, അവൻ എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ചവൻ. ഖുർആൻ മുഫസ്സിറുകൾ ഈ വിചാ വചനത്തെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എല്ലാം ഇണകളാണ്, എല്ലാം, അഥവാ ജീവനുള്ളതും അല്ലാത്തതുമായ എല്ലാം, പ്രതിഭാസങ്ങളടക്കം. രാത്രിക്ക് പകലുള്ളതുപോലെ, സുഖത്തിന് ദുഃഖങ്ങൾ ദുഃഖമുള്ളതുപോലെ, സന്തോഷത്തിന് സന്താപമുള്ളതുപോലെ, ചൂടിന് തണുപ്പുള്ളതുപോലെ എല്ലാം ഇണകളെന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. അതെന്തിനാ ഇണകളായി സൃഷ്ടിച്ചത്? പടച്ചവൻ മാത്രമാണ് ഏകൻ എന്ന് വെളിവാക്കുന്ന തെളിവാണത് എന്നുകൂടി. അപ്പോൾ ഇണകളായി പറഞ്ഞിട്ടുള്ളത് എല്ലാ പ്രതിഭാസങ്ങളെക്കുറിച്ചുമാണ്, അതല്ലാതെ ജൈവലോകത്തെക്കുറിച്ച് മാത്രമല്ല. ഇങ്ങനെ പ്രതിഭാസങ്ങളെല്ലാം ഇണകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, സംശയമൊന്നുമില്ല. ഖുർആനിലെ വചനങ്ങളിലൊന്നും, ഇണകളെക്കുറിച്ച് പറയുന്ന വചനങ്ങളിലൊന്നും അത് പ്രത്യുൽപാദനത്തിന് ഇണകളെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആ പരിശുദ്ധ ഖുർആന് തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ. തീർച്ചയായും അലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്ന ഒരുപാട് ജീവികളുണ്ട്, ഒരുപാട് ജീവികളുണ്ട്. ബാക്ടീരിയകൾ ബൈനറി ഫിഷനാണ് അതിലെ അലൈംഗിക പ്രത്യുൽപാദനം. എന്നാൽ ചിലപ്പോൾ കോൺജുഗേഷൻ എന്ന ലൈംഗിക പ്രത്യുൽപാദനമെന്ന് പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു തരം പ്രത്യുൽപാദനം ചെയ്യാറുണ്ടവ. ഹൈഡ്രയും അതേപോലെ ഈസ്റ്റുമെല്ലാം തന്നെ ബഡ്ഡിങ്ങിലൂടെയാണ് പ്രത്യുൽപാദനം നടത്തുന്നത്.
എന്നാൽ അവയും ചിലപ്പോൾ പിന്നെ ചില സെക്ഷുവൽ റീപ്രൊഡക്ഷനും നടത്താറുണ്ട് എന്ന് പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ പ്ലാന്റ്സ് ഒരുവിധമല്ല, സസ്യങ്ങൾ ഒരുവിധമല്ല, വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ ചെയ്യുന്നതാണല്ലോ. സസ്യങ്ങളെ മുറിച്ചു കുഴിച്ചിടുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ പാർത്തിനോജനസിസ് എന്നറിയപ്പെടുന്ന രീതി, അഥവാ ജീവികൾക്കകത്ത് തന്നെ, ഒരു ജീവിക്കുള്ളിൽ തന്നെ, അതായിരിക്കും ചിലപ്പോൾ വിമർശകൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക, ആ ജീവിക്കുള്ളിൽ തന്നെ പുരുഷ ബീജമില്ലാതെ തന്നെ മുട്ടകൾ രൂപീ രൂപീകരിക്കപ്പെടുകയും അല്ലെങ്കിൽ അണ്ഡം രൂപീകരിക്കപ്പെടുകയും അണ്ഡം വളർച്ചയെത്തി കുഞ്ഞായി തീരുകയും ചെയ്യുന്ന രീതി. ആ അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം പെണ്ണുങ്ങളായിരിക്കും എന്നാണ് കണക്ക്. പക്ഷേ അത്തരം ജീവികളിൽ ചിലത് ഇപ്പോൾ ഉരഗങ്ങളിൽ, അതേപോലെ ചില പക്ഷികളിലെല്ലാം ഈ രൂപത്തിലുള്ള പ്രത്യുൽപാദനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തന്നെ അതിൽ ആ രൂപത്തിൽ പ്രത്യുൽപാദനം നടത്തുന്ന അഫിഡ്സിനെ പോലെയുള്ള, പൂഞ്ഞ എന്ന് പറയാൻ പറ്റുന്ന ഒരു തരം വണ്ടാണ് അഫിഡ്. ആ വണ്ടിനെ പോലെയുള്ള ചില ജീവികളിൽ അത് ചിലപ്പോൾ ലൈംഗിക പ്രത്യുൽപാ അല്ല ആ ലൈംഗിക പ്രത്യുൽപാദനത്തെ പോലെയുള്ള ചില പ്രത്യുൽപാദന രീതികളുമുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹെർമാഫ്രോഡൈറ്റ്സിനെ കുറിച്ച് പറയാറുണ്ട്. ഒരേ ജീവിയിൽ തന്നെ ബാഹ്യമായി തന്നെ പുരുഷ ലൈംഗികാവയവവും പെൺ ലൈംഗികാവയവവുമുള്ള ജീവികൾ ഇതെല്ലാം ഉണ്ട്. ഇതൊന്നുമില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആനിൽ പറഞ്ഞത് പ്രത്യുൽപാദനത്തെക്കുറിച്ചേ അല്ല. ഖുർആനിൽ പറഞ്ഞത് എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലദി ഖലഖൽ അസ്വാജ കുല്ലഹ എന്നിട്ട് പറയാണ് മിമ്മാ തുംബിത്തുൽ അർദ്, ഭൂമി മുളപ്പിക്കുന്നതിൽപ്പെട്ട. അതിനർത്ഥം ഭൂമി മുളപ്പിക്കുന്ന എല്ലാ സസ്യങ്ങളും ഇണകൾ എന്നല്ല, ഭൂമി മുളപ്പിക്കുന്നതിലെ ഇണകളുമുണ്ട്. അതേപോലെ വമിൻ അൻഫുസിഹിം, നിങ്ങളിൽ നിന്നുള്ള ഇണകൾ അങ്ങനെയും സൃഷ്ടിച്ചിട്ടുണ്ട്. അത് മനുഷ്യന്മാരിൽ ആരെങ്കിലും വിവാഹം ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ ഈ ആയത്തിനെതിരാകുമോ? തീർച്ചയായും അല്ല. ഇണകളായി സൃഷ്ടിച്ചു എന്ന് പറയുന്നത് മൊത്തത്തിൽ എല്ലാം ഇണകളാണ്. എല്ലാറ്റിൻ്റെയും അടിത്തറ നോക്കിയ ഇണകളല്ലേ? എല്ലാത്തിൻ്റെയും അടിത്തറ നോക്കിയ ഇണകളല്ലേ? ഇനി നിങ്ങൾ ജൈവകോശത്തിൻ്റെ ഏറ്റവും അടിത്തറ നോക്കുക. നിങ്ങൾ പ്രത്യുൽപാദനം ഇണകളായിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ ജൈവകോശത്തിൻ്റെ അടിത്തറയിൽ ഡി എൻ എകളാണല്ലോ. ആ ഡി എൻ എ എങ്ങനെയാണ് പുതിയ കോശത്തിന് രൂപം നൽകുന്നത്? അല്ലെങ്കിൽ ഡി എൻ എയിലുള്ള ഡി എൻ എയുടെ നിലനിൽപ്പ് എങ്ങനെയാണ്? പെയറായിട്ടല്ലേ? ഡി എൻ എ പെയേഴ്സ് എന്നാണല്ലോ നമ്മൾ പറയുക, ബേസ് പെയർ എന്നാണല്ലോ പറയുക. ന്യൂക്ലിയോടൈഡുകൾ, അഡിനിൻ, ഗ്വാനിൻ തുടങ്ങിയ ന്യൂക്ലിയോടൈഡുകൾ, നാല് ന്യൂക്ലിയോ ന്യൂക്ലിയോടൈഡുകൾ പെയറായിട്ടല്ലേ നിലനിൽക്കുന്നത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, അതും പെയറാണ്.
ഇനി അജൈവ ലോകത്തിൻ്റെ കാര്യം എടുക്കുക. ആറ്റമായിരുന്നല്ലോ നമ്മുടെ ഏറ്റവും ചെറിയ പദാർത്ഥമായി, പദാർത്ഥ കണികയായി കരുതപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് നമുക്ക് മനസ്സിലായി അതിനകത്ത് ഇലക്ട്രോണും ന്യൂട്രോണുമാകുന്ന ഇണകളുണ്ട് എന്ന്, അല്ലേ? ആ ഇലക്ട്രോണും ന്യൂട്രോണുമാകുന്ന ഇണകളുടെ പാരസ്പര്യം കൊണ്ടാണ് ആറ്റം നിലനിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഇനി ആ പ്രോട്ടോണെ കുറിച്ച് പഠിച്ചപ്പോഴോ ന്യൂട്രോണിനെ കുറിച്ച് പഠിച്ചപ്പോഴോ എന്താ മനസ്സിലായത്? കോർക്കുകളെന്ന അതിനേക്കാൾ സൂക്ഷ്മമായ ഇണകൾ, കോർക്കും ആൻറ്റി കോർക്കും, അവ ഇണചേർന്നത് കൊണ്ടാണ് ന്യൂട്രോണും പ്രോട്ടോണും എല്ലാം നിലനിൽക്കുന്നത് എന്ന്. അവിടെ കോർക്ക് ആൻറ്റി കോർക്ക് ഇണകളെക്കുറിച്ച് പറയാ ഇൻഫ്രാറെഡ് സ്ലൈ പറയുന്ന ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത ഇണകളാണ്, ഒരിക്കലും വേർപെടുത്താൻ പറ്റാത്ത ഇണകളാണ്. കോർക്കുകളെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഫിസിക്സിൽ ആറ്റോമിക് ഫിസിക്സിൻ്റെ കീഴിൽ വരുന്ന ക്രോമോഡൈനാമിക്സ്. ആ ക്രോമോഡൈനാമിക്സിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇൻഫ്രാറെഡ് സ്ലൈവറിയുടെ നിയമങ്ങളും അതേപോലെ തന്നെ സൂത്രവാക്യങ്ങളുമല്ലോ. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, എല്ലാം ഇണകളാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പ്രത്യുൽപാദനത്തിന് ഇണകൾ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഇണകളായിട്ടുള്ള നിലനിൽപ്പ് എല്ലാറ്റിലുമുള്ളത് വസ്തുതയാണ്. പ്രത്യുൽപാദനത്തിന് എന്ന് പറയാത്ത സ്ഥിതിക്ക് ഈ പ്രത്യുൽ ഇണകളല്ലാതെ പ്രത്യുൽപാദനം നടത്തുന്ന ബാക്ടീരിയ ആണെങ്കിലും ഹൈഡ്രയാണെങ്കിലും ഇനി വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ സസ്യങ്ങളുടേതാണെങ്കിലും അല്ലെങ്കിൽ പാർത്തിയോജനസിസ് ആണെങ്കിലും എല്ലാം അതൊന്നും പരിശുദ്ധ ഖുർആനിൻ്റെ ഈ പരാമർശത്തിനെതിരല്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുകയാണല്ലോ. സഹാബിമാരെങ്ങനെ മനസ്സിലാക്കുക, അറബികളെങ്ങനെ മനസ്സിലാക്കുക? അറബികൾക്കറിയാമല്ലോ, അവരും സസ്യങ്ങളെ വളർത്തിയ ആളുകളാണ്, കൃഷി നടത്തിയിരുന്ന ആളുകളാണ്. അവർക്ക് ഈ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷനെ കുറിച്ച് അറിയാമല്ലോ, പുരാതന കാലം മുതൽക്ക് തന്നെ ഉള്ളതല്ലേ. അവരോട് പറയാണ് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ. അവരാരും തിരിച്ചു പറഞ്ഞില്ലല്ലോ നബിയെ ഈ ജീവി ഈ ഈ സസ്യങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ. എന്താ കാരണം? അവരാരും അങ്ങനെയല്ല മനസ്സിലാക്കിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മനസ്സിലാക്കിയത് അങ്ങനെയല്ല. പക്ഷേ അന്നില്ലാത്ത രൂപത്തിൽ അറിവ് നമുക്ക് ലഭിക്കുമ്പോഴും നമ്മളിന്ന് കോശങ്ങളെക്കുറിച്ച്, ഡി എൻ എയെക്കുറിച്ച്, ഡി എൻ എയിലെ പേഴ്സിനെ കുറിച്ച് പഠിക്കുമ്പോഴും ആറ്റത്തെക്കുറിച്ച്, ആറ്റത്തിനകത്തുള്ള സബ് ആറ്റോമിക് പാർട്ടിക്കിൾസിലെ പേയേഴ്സിനെ കുറിച്ച്, അതേപോലെ തന്നെ കോർക്കുകളിലെ പേയേഴ്സിനെ കുറിച്ച് എല്ലാം പഠിക്കുമ്പോഴും പരിശുദ്ധ ഖുർആനിലെ ഈ വചനം കൂടുതൽ കൂടുതൽ സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാറ്റിനെയും പടച്ചവൻ ഇണകളായിട്ട് തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് ശാസ്ത്രവിരുദ്ധമല്ല, ശാസ്ത്രം അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ ഖുർആന്റെ ദൈവികതക്കുള്ള തെളിവാണത് എന്നുള്ളതാണ് സത്യം.